ഗൈസ്, ഇത് നിങ്ങളൊന്ന് വായിക്കോ. മിസ്റ്റേക്ക് വരുത്താൻ നല്ല ചാൻസ് ഉണ്ട്. ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്ന ആൾക്കാർ മിസ്റ്റേക്ക് വരുത്താൻ വലിയ ചാൻസ് ഉണ്ട്. ഇത് വായിക്കുക. അതായത് അതിനെക്കുറിച്ച് ഞാൻ ഇന്നലെ വായിച്ചു. യെസ്, അപ്പോൾ ഇത് നിങ്ങൾ വായിച്ചത് I read about it yesterday. ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾ വലിയൊരു മിസ്റ്റേക്ക് വരുത്തിയിട്ടുണ്ട്. കാരണം ഇവിടെ റീഡ് അല്ല. ഓക്കെ, റീഡ് എന്ന് പറഞ്ഞാൽ വായിക്കുക എന്നാണ്. അതിൻ്റെ സെക്കൻഡ് ഫോം, അതായത് പാസ്റ്റ്, കഴിഞ്ഞു പോയതാകുമ്പോൾ നമ്മൾ സ്പെല്ലിംഗ് സെയിം ആണെങ്കിൽ അത് പ്രൊനൗൺസ് ചെയ്യേണ്ടത് റെഡ് ആണ്. Read. Okay, I read I read about it yesterday. Okay, read, read, read അങ്ങനെയാണ് വരിക. മനസ്സിലായോ? ഞാൻ കുറച്ച് എക്സാമ്പിൾ പറയാം. അപ്പോൾ എല്ലാ ദിവസവും ഞാൻ ന്യൂസ് പേപ്പർ വായിക്കാറുണ്ട്. I read newspaper every day, അങ്ങനെയാണ് പറയുക. ഇപ്പോൾ ഞാൻ ഒരു ബുക്ക് വായിച്ചു. I read a book yesterday, അങ്ങനെ പറയാം. I read അല്ല, I read. Okay, I read a book yesterday. ഇന്നലെ സംഭവിച്ച കാര്യമാണ്, കഴിഞ്ഞു പോയതാണ്. അപ്പോൾ read. Okay, same spelling, different pronunciation. Okay, ഇനി ഞാൻ ആ ബുക്ക് ഒരുപാട് പ്രാവശ്യം വായിച്ചിട്ടുണ്ട് എന്നാണെങ്കിലോ I have read, അങ്ങനെ പറയാം. I have read that book many times. I have read അങ്ങനെ വരിക. ഓക്കെ, ഒരു ഉണ്ട് എന്ന് സൗണ്ട് വരുമ്പോൾ have. I have read that book many times. മനസ്സിലായോ? അപ്പോൾ ഇത് ഇംഗ്ലീഷിലെ ഏറ്റവും ബേസിക് ആയ കാര്യമാണ്, നിർബന്ധമായിട്ട് നമുക്ക് അറിയേണ്ടതാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആയിട്ടുണ്ടെങ്കിൽ, ഇത് നിങ്ങൾ മിസ്റ്റേക്സ് വരുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ കോഴ്സിൽ എന്തായാലും ജോയിൻ ചെയ്യണം കേട്ടോ. ഇന്ന് നമുക്ക് പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഓൺലൈനിലൂടെ. നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് ഏറ്റവും ചെറിയ കാര്യം മുതൽ വലിയ കാര്യം മുതൽ വരെ പഠിക്കാം, പ്രാക്ടീസ് ചെയ്യാം. നിങ്ങളുടെ ഇംഗ്ലീഷ് നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകാം. എന്തായാലും നല്ല റിസൾട്ട് ഉണ്ടാവും. വളരെ ചെറിയ ഫീ ആണ്. ഫ്രണ്ടിനെ പോലെയുള്ള ഞങ്ങളുടെ ട്രെയിനേഴ്സ് നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങളെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നു. മുകളിൽ പോവുക, ബയോയിൽ WhatsApp ലിങ്ക് ഉണ്ട്, ക്ലിക്ക് ചെയ്യാം. പുതിയ ബാച്ച് ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു.